കണി വെക്കാനാ, കണി വെക്കാനാ.
ഏ കണിയൊക്കെയാളൊക്കെ റെഡിയായോ?
ആ ചക്ക.
കേശുവിൻ്റെ കയ്യിലെന്താ? ചക്ക,
എന്റെ കയ്യിൽ മാങ്ങ.
മാങ്ങ. കൊലമാങ്ങ കിട്ടിയാ? ഋതുവിൻ്റെ കയ്യിലോ?
അതാ ഓല, ഓല വീഴുന്നു.
ഏ
അത് ഓല വീഴുന്നു.
ദാ അല്ലുവിൻ്റെ കയ്യിൽ വലിയ ചക്ക.
എന്റെ കയ്യില് മൊന്നപ്പൂ, എന്റെ കൈ മൊന്നപ്പൂ, എന്റെ കൈ മൊന്നപ്പൂ,
ആമിക്കുട്ടി ഞാൻ കാണിച്ചേ. ഏ മൊന്നപ്പൂ അല്ല, കൊന്നപ്പൂ.
കൊന്നപ്പൂ, കൊന്നപ്പൂ,
എന്താ അത്? ചക്ക, മാങ്ങ,
മുല്ലപ്പൂ,
മുല്ലപ്പൂ അല്ല. എന്ത് പൂവാ അത്?
ചക്കപ്പൂ,
ഇതെന്താ?
മാങ്ങ. ഇതാണ് മാങ്ങപ്പൂ.
കൊന്നപ്പൂ. ആ ആകുചേട്ടൻ്റെ കയ്യിൽ മഞ്ചാടി ഉണ്ട്. ആകുചേട്ടൻ്റെ കയ്യിൽ മഞ്ചാടിക്കുരു. ഇപ്പൊ വിഷുവിന് എല്ലാരും റെഡിയായാ?
ആ ആ
ഏ ഇവിടെ വാ, ഇവിടെ വാ, എല്ലാരും ഇങ്ങോട്ട് വാ. പടക്കം പൊട്ടിക്കണ്ടേ നമുക്ക്?
ആ
ഏ
ദീപാവലിയാ, ദീപാവലിയാ,
ഏ ദീപാവലി അല്ല, വിഷു ആണ്.
ദീപാവലി വിഷു, ദീപാവലി വിഷു ഇന്ന്, നാളെ
ആ ആ വിഷു. ഏ നാളെയാണ് വിഷു. അപ്പൊ എല്ലാവർക്കും ഹാ ആ ഹാപ്പി വിഷു പറഞ്ഞ എല്ലാവരുടെ അടുത്തും.
അതിന്റെ വിച്ചി വിഷു. Happy Vishu, happy Vishu. Hello guys, നാളെ വിഷു ആണ്. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒക്കെ വിഷു നടത്തിട്ട് പടക്കം പൊട്ടിക്കാണ് ഗായ്സ്. നമ്മുടെ പടക്കത്തിന്റെ പേരാണ് പടക്കം. എല്ലാം പായസം വെക്കണം. എല്ലാം ദീപാവലിയാണ് ആ സമയം.
ദീപാവലി അല്ല, വിഷു ആശംസകൾ.
വിഷു ആശംസകൾ,
വിഷു ആശംസകൾ.
വിഷു ആശംസകൾ. ഹലോ ഗായ്സ്, ഇത് കൊന്നപ്പൂവാ. ദാ ഇത് വരത്തിക്കൊലേ കൊന്നപ്പൂ. ഗായ്സ് ഗായ്സ്, കിറ്റനെ മേടിച്ച് നമ്മൾ ഈ കൊന്നപ്പൂ കിറ്റന്റെ അവിടെ വെക്കും.
എന്ത് പൂ?
കൊന്നപ്പൂ, കൊന്നപ്പൂ
കൊന്നപ്പൂ. എന്താണ് കൊന്നപ്പൂ? എവിടെ വെക്കും?
അവിടെ കിറ്റനെ മേടിച്ചിട്ട് വെക്കും.
ആ
രാവിലെ കണ്ണ് ഒത്തിട്ടരും.
ആ എന്നിട്ട്
നമ്മള് പടക്കം പൊട്ടിക്കാം.
ആ കണി കാണൂലേ?
കണി കാണും.
ആ
എന്നിട്ട് നമ്മൾ പടക്കന്റെ ആശ്രമക്കം
പടക്കം പൊട്ടിക്കോ? എന്നിട്ട് എന്താ ചെയ്യാ?
ഇത് പൂത്തിരി ചെയ്യും, ഇത് കൈനീട്ട് ചെയ്യും
ആ പൂത്തിരി. ആരാ കൈനീട്ടം തരാ?
നമ്മളൊക്കെ.
ആര് തരും?
അമ്മ,
ആ പിന്നെ
പിന്നെ അമ്മമ്മ,
അമ്മമ്മ. പിന്നെ എല്ലാരും കൈനീട്ടം തരുമോ?
അമ്പച്ചൻ,
ഏ അപ്പൊ കൊറേ പൈസ ഉണ്ടാവുമല്ലോ കൗശുവിന്റെ കയ്യില്.
അമ്മേന്, അമ്മമ്മേന്, അമ്മച്ചന്.
ആ ആ ആ അപ്പൊ കൗശുവിന്റെ കയ്യിൽ നാളെ കൊറേ പൈസ ഉണ്ടാവുമല്ലോ അല്ലേ?
എന്നിട്ട് അമ്പലത്തിൽ പോകും.
അമ്പലത്തിൽ പോവോ?
ആ വിശ്വാസമക്കം, വിശ്വാസഗംഭം,
ഏ എന്നിട്ട് അമ്പലത്തിൽ പോവോ? ഏ ഉണ്ണിക്കണ്ണനെ പോ കാണാൻ പോവോ അമ്പലത്തിലോട്ട്?
ആ ആ വിശ്വാസഗമം.
പോവോ? ആ ആ കൊലമാങ്ങ ഇപ്പൊ ശരിയാവും. ഇങ്ങ വന്നേ, ഒന്നുകൂടെ എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞേ.
Happy Vishu, Happy Happy Vishu, happy Vishu.
പോയി മേടിച്ച. അമ്മച്ചൻ പടക്കം കൊണ്ട് വരുന്നുണ്ട്. പൊക്ക പൊക്ക പൊക്ക, പടക്കം കൊണ്ട് വരുന്നു. എല്ലാരും ഓടിപ്പോയി മേടിച്ചോ.
കണ്ടോ?
കാണാനില്ല. അമ്മയും കൂടെ നോക്കട്ടെ. ഓശു നോക്കട്ടെ.
ആ, ഇനി എല്ലാവരും കൂടെ നോക്കിക്കോളെ. അമ്മ അനക്കില്ലേ കണ്ട പെട്ടെന്ന് എടുക്കാൻ എടുക്കാൻ പാടില്ല. കൈ ഇങ്ങനെ പിടിക്കാനേ പാടുള്ളൂ, പിടിച്ച് നോക്കാനേ പാടുള്ളൂ കേട്ടോ.
ആ, ഇനി എല്ലാരും കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇനി നമുക്ക് രാവിലെ പൊട്ടിക്കാട്ടോ.
രാത്രി രാത്രി പൊട്ടിക്കാട്ടോ, രാത്രി രാവിലെ കേട്ടോ. I super. Okay,
അപ്പൊ വിഷു വന്നേ.
വിഷു വന്നില്ലേ?
പടക്കം കിട്ടിയില്ലേ? ഒത്തിരി കിട്ടിയില്ലേ?
ഇവിടെ അമ്മമ്മ നാളത്തേക്ക് സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. അമ്മമ്മ അങ്ങോട്ടൊക്കെ ഇത് അമ്മമ്മ കണി വെക്കുമ്പോ വെക്കോ?
കണി വെക്കാൻ ഉണ്ണിയപ്പം എടുക്കും.